പി എം ഷൈബ ടീച്ചർക്ക് മേത്തല ഗവൺമെന്റ് യു പി സ്കൂൾ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിൽ ഉത്തമവും മാതൃകാധന്യവുമായ അധ്യാപികയായും അക്ഷരമുറ്റത്തെ പരിവർത്തനത്തിന്റെ പ്രചോദകയും ആത്മാർത്ഥതയുടെ സൗമ്യമുഖവുമായിരുന്ന മേത്തല ഗവൺമെന്റ് യു പി സ്കൂൾ അധ്യാപികയായിരുന്ന പി എം ഷൈബ ടീച്ചറുടെ വേർപാടിന് ഒരാണ്ട് പിന്നിടുമ്പോൾ തെളിവാർന്ന ഓർമ്മകൾ പങ്കുവച്ച് അധ്യാപക രക്ഷാകർതൃ സമിതി പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിക്കുകയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ പ്രതിഭ തെളിയിച്ച ഡോക്ടർ എം എസ് പ്രിയദർശിനിക്ക് ഷൈബ ടീച്ചർ അനുസ്മരണ പ്രഥമ അവാർഡ് നൽകി ആദരിച്ചു. മേത്തല ഗവൺമെന്റ് യു പി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ മലയാള വിഭാഗത്തിൽ നിന്നും അധിനിവേശം, ആധുനികത, ശാസ്ത്രവിജ്ഞാനം, മലയാളത്തിലെ സസ്യജ്ഞാനം മുൻനിർത്തി ഒരന്വേഷണം എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയതിനും പി എസ് സി നടത്തിയ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയതിനുള്ള അംഗീകാരവുമായാണ് അവാർഡിന് തെരഞ്ഞെടുത്തത്. നിലവിൽ ശാന്തിപുരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ് ഡോക്ടർ പ്രിയദർശിനി. അനുസ്മരണ സമ്മേളനം വാർഡ് കൗൺസിലർ ഇ ജെ ഹിമേഷിന്റെ അധ്യക്ഷതയിൽ municipal chairperson T K Geetha ഉദ്ഘാടനം ചെയ്തു.
നമ്മളിൽ നിന്നും വിടവാങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞു. അതിൻ്റെ അനുസ്മരണമാണ് നമ്മൾ ഇവിടെ നടത്തപ്പെടുന്നത്. ഞാൻ ഷൈബ ടീച്ചറെ ഇവിടെ ക- ആ, അംഗൻവാടിയിൽ വന്ന് ഇവിടെ പല പരിപാടികൾക്കും വരുമ്പോൾ ഷൈബ ടീച്ചറെ കാണാനും പരിചയപ്പെടാനും സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ പരിപാടികൾ, അംഗൻവാടിയുടെ പല പരിപാടികളും ഇവിടെ നടത്തപ്പെടാറുണ്ട്. അപ്പോഴൊക്കെ ടീച്ചറെ കാണും. ടീച്ചർ നല്ല ഉഷാറായിട്ട് എല്ലാ കാര്യങ്ങളും ഇടപെട്ട് നല്ല ചുറുചുറുക്കോടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ടീച്ചറാണ്. അകാലത്തിൽ നമ്മളിൽ നിന്നെല്ലാം വിട്ടുപിരിഞ്ഞ ഷൈബ ടീച്ചറെ ബഹുമാനപൂർവ്വം ഓർത്തുകൊണ്ട് ഇവിടെ അവരോട് എത്രത്തോളം സ്നേഹവും അവരോട് എത്ര കടപ്പാടും ഈ സ്കൂളിനും ഈ പ്രദേശത്തുള്ളവർക്കും ഉണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു ചിത്രമാണ് ഇവിടെ എല്ലാവരും തിങ്ങി നിറഞ്ഞിരിക്കുന്നത്.
മുൻ പ്രധാന അധ്യാപിക മേരി ഹെലൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർമാരായ Raveendran Nadumuri, Riji Joshi, A E O Moideenkutty master, P T A president Bijoy Kishore, staff പ്രതിനിധി പി കെ ജാസ്മിൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് എ ഇക്ബാൽ എന്നിവർ ഓർമ്മകൾ പങ്കുവച്ച് സംസാരിച്ചു. മേത്തല ഗവൺമെന്റ് യു പി സ്കൂൾ മുൻ പ്രധാന അധ്യാപകരായ മേരി ഹെലൻ, ജാസ്മിൻ, കാവ്യ, സിന്ധു എന്നിവർ ചേർന്ന് അവാർഡ് സമർപ്പണം നടത്തി. ഡോക്ടർ എം എസ് പ്രിയദർശിനി മറുപടി പ്രസംഗം നടത്തി.
കഴിഞ്ഞ വർഷം ഇതേ ദിവസം നമ്മൾ.
വേദനയോടെയും നടുക്കത്തോടെയും കടന്നുപോയ ദിനങ്ങളാണ്. സത്യത്തിൽ ഓർക്കുമ്പോൾ തന്നെ വേദന നിറഞ്ഞ ദിനങ്ങൾ എന്ന് പറയാം. ഷൈബ ഏകദേശം എൻ്റെ സമപ്രായക്കാരിയാണ്. ഒരുപക്ഷെ കുറഞ്ഞ മാസങ്ങൾ ചിലപ്പോൾ അവൾ ഇളയതായിരിക്കും, എങ്കിലും ഏകദേശം സമപ്രായക്കാരിയാണ്. ആ ഷൈബയുടെ ഓർമ്മകള് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ മനസ്സിലും എന്നും നിറഞ്ഞു നിൽക്കുന്ന ഒന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പെട്ടെന്നൊന്ന് നമുക്ക് മറന്നു കളയാവുന്ന ഒരാളല്ല ഷൈബ. ഷൈബയെ ആദ്യം ഞാൻ കേട്ടാണ് അറിഞ്ഞിട്ടുള്ളത്. അത് പറഞ്ഞത് സീനത്തത്തെയാണ്. അന്ന് ഞങ്ങളിങ്ങനെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന വളരെ ആക്റ്റീവായിട്ട് സ്കൂളിനെ എങ്ങനെ ഏതൊക്കെ നിലയിൽ ഉയർത്തിക്കൊണ്ടുവരണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സീനത്തത്ത പറഞ്ഞു, ആ ഒരു നല്ല അധ്യാപിക ഇങ്ങോട്ട് വരുന്നുണ്ട്, എൻ്റെ മരുമോളാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു, മരുമോളോടുള്ള സ്നേഹം കുറച്ചുണ്ടാവും, പറഞ്ഞത് അത്രയും അങ്ങോട്ട് മുഴുവൻ എടുക്കണ്ടെങ്കിലും അങ്ങനെ വെറും വാക്ക് പറയുന്ന ആളല്ല സീനത്തത്ത. അതുകൊണ്ട് കുറച്ച് ഞാനിങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷൈബയെ നേരിൽ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ സീനത്തത്ത പറഞ്ഞതിൽ നിന്നൊരു പടി കൂടുതൽ നല്ല കുട്ടി, നല്ല ടീച്ചർ എന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പോഴും ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരുമ്പോ ഒരു കാലെടുത്ത് വെക്കുമ്പോ ഞാൻ ഓർക്കുന്ന രണ്ട് മുഖങ്ങളാണ് ഗിരീഷ് ഏട്ടനും ഷൈബ ടീച്ചറും. ഏതൊരു പരിപാടിയിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകും, ഇത്തിരി വേർത്ത് ചിരിച്ച് എപ്പോഴും ഒരു ചെറിയ വേർപ്പുണ്ടാകും ഷൈബയുടെ മുഖത്ത്, ഓടിപ്പാഞ്ഞായിരിക്കും നടക്കുന്നത്. അപ്പോ ഇത്തിരി വേർത്ത് ചിരിച്ച് നമ്മളെങ്ങനെ സ്വീകരിക്കാനായിട്ട് എത്തുന്ന ഒരാളിവിടെ ഇല്ല എന്നുള്ളത്.
പ്രധാന അധ്യാപിക അജിത പടാരിൽ സ്വാഗതവും അധ്യാപക പ്രതിനിധി ഒ ഡി ദിവ്യ നന്ദിയും പറഞ്ഞു.